الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. يا أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. صدق الله العلي العظيم. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ജീവിക്കുന്ന അത്രയും കാലം പടച്ചതമ്പുരാന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കുവാൻ ഓരോരുത്തരും പരമാവധി പരിശ്രമിക്കണമെന്ന് സ്വയം പ്രതിജ്ഞയെടുക്കുന്നതോടൊപ്പം നിങ്ങളെ ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. മുത്തഖീങ്ങളായി ജീവിക്കുവാനും മുസ്ലിങ്ങളായി മരിക്കുവാനും നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ സൗബാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിച്ചു, പ്രവാചകരെ, ദുനിയാവിൽ അങ്ങയോടൊപ്പമുള്ള ജീവിതം ഞങ്ങൾക്ക് വലിയ സന്തോഷവും സമാധാനവും നൽകുന്നുണ്ട്. മരണശേഷം അങ്ങ് സ്വർഗത്തിലായിരിക്കും, അതും ഉന്നതമായ സോപാനങ്ങളിലായിരിക്കും. ഞങ്ങളും സ്വർഗത്തിലാകും, പക്ഷേ സ്വർഗീയ ജീവിതത്തിലും റസൂലെ അങ്ങയെ കാണണം എന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് പ്രത്യേകമായി ഞങ്ങൾ വല്ലതും ചെയ്യേണ്ടതുണ്ടോ എന്ന് സൗബാൻ റളിയല്ലാഹുവിന് ചോദിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടിയാണ് ഈ ആയത്ത്. ആര് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നുവോ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചിരിക്കുന്നു. പരലോകത്തവർ പ്രവാചകന്മാരുടെയും സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും അതുപോലെ തന്നെ സ്വാലിഹീങ്ങൾ അഥവാ സജ്ജനങ്ങളുടെയും കൂടെയായിരിക്കും. വഹസുന ഉലായിക റഫീഖ. ഏറ്റവും നല്ല കൂട്ടുകെട്ട് ഒരാൾക്ക് ദുനിയാവിലെ ജീവിതത്തിൽ ലഭിക്കാൻ ഇരിക്കുന്ന, പരലോകത്ത് ലഭിക്കാനിരിക്കുന്ന ഏറ്റവും വലിയ കൂട്ടുകെട്ട് എന്ന് പറയുന്ന ഇതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് നാളെ സ്വർഗീയ സൽക്കാരങ്ങളിൽ പങ്കെടുത്ത് അമ്പിയാക്കളോടും സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും കൂടെ ജീവിക്കാൻ നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിലെത്തിപ്പെടാൻ ഏറ്റവും വലിയ വഴി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവിനെയും അനുസരിക്കലാണ്. റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് പ്രവാചക സ്നേഹം. എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? നബിയെക്കുറിച്ച് കുറെ വായിക്കലാണോ പ്രവാചക സ്നേഹം? നബിയെക്കുറിച്ച് കുറെ അറിയലാണോ പ്രവാചക സ്നേഹം? നബിയെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ എഴുതലോ പാട്ടുപാടലോ ആണോ പ്രവാചക സ്നേഹം? മുഹമ്മദ് നബി കാരുണ്യവാനാണ് എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന്റെ പാത പിൻപറ്റിയാൽ ലോകം മുഴുവൻ പൂന്തോപ്പാകും എന്ന് ജയലളിത പറഞ്ഞിട്ടുണ്ട്. ലോകം കണ്ട യഥാർത്ഥ സോഷ്യലിസത്തിന്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് എന്നതാണ് എന്റെ വിശ്വാസം എന്ന് ഫിദൽ കാസ്ട്രോ പറഞ്ഞിട്ടുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ നീതിമാനായ ഭരണാധികാരി അത് അറേബ്യയുടെ നായകൻ മുഹമ്മദ് നബിയാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. അനാഥ കുഞ്ഞിന്റെ മുന്നിൽ സ്വന്തം കുഞ്ഞിനെ താലോലിക്കരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകനേക്കാൾ മികച്ച ഒരു അധ്യാപകനെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് OV Vijayan പറയുകയുണ്ടായി. ഇങ്ങനെ പ്രവാചകനെ കുറിച്ച് പറയലാണോ പ്രവാചക സ്നേഹം? നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. അബൂ സുഫിയാന്റെ സഹോദരിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തപ്പോ അബൂ സുഫിയാൻ പറഞ്ഞു, മുഹമ്മദ് എത്ര നല്ല വരനാണ്. ഇങ്ങനെ പ്രവാചകനെ പുകഴ്ത്തി പറയലാകുമോ പ്രവാചകനോടുള്ള സ്നേഹം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നല്ല ഒരു വിശേഷണം കൊടുക്കലാണ് പ്രവാചക സ്നേഹമെങ്കിൽ അൽ അമീൻ എന്ന വിശേഷണം മക്കയിലെ ഖുറൈശികൾ നൽകിയതാണ്. ഇതാണോ പ്രവാചക സ്നേഹം? നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. യഥാർത്ഥ പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ അനുസരിക്കലാണ്. ജീവിതത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മുടെ റോൾ മോഡലായി വിശ്വസിച്ച് അംഗീകരിച്ച് പിൻപറ്റലാണ്.
അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒളു എടുത്ത വെള്ളം ബാക്കിയായപ്പോ അത് ദേഹത്ത് പുരട്ടുന്ന സുഹാബിമാരോട് റസൂൽ ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? അവർ പറഞ്ഞു, ഹുബ്ബുല്ലാഹി വറസൂലി, ഞങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നെ നിങ്ങൾ ഇങ്ങനെയല്ല സ്നേഹിക്കേണ്ടത്. സംസാരിച്ചാൽ സത്യം പറയണം, വിശ്വസിച്ചേൽപ്പിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം, അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കണം. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി, മൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എന്റെ ഈ ജീവിത ചര്യകൾ ആര് പിൻപറ്റുന്നോ അവർക്കാണ് എന്നോട് സ്നേഹം. അത്തരം ആളുകൾ മാത്രമാണ് എന്നോടൊപ്പം സ്വർഗത്തിലുണ്ടാവുക എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് എങ്ങനെ സ്നേഹിക്കാം? നമ്മുടെ മനസ്സിൽ ഒരാളോടും പകയും വെറുപ്പുമില്ലാതെ ജീവിക്കാൻ കഴിയലാണ് പ്രവാചക സ്നേഹം. ഇസ്ലാമിക വേഷം ധരിച്ചുകൊണ്ടാണ് മുസ്ലിം സ്ത്രീ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. ഓരോ മാതാവും പിതാവും മക്കളെ ദീനീപരമായി വളർത്തിയിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. ജനങ്ങൾക്കിടയിൽ നീതി സ്ഥാപിച്ചുകൊണ്ട്, ജനസേവന കാരുണ്യ പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ട്, സ്വജന പക്ഷപാതിത്വങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് ഒരു ഭരണാധികാരിയായ വിശ്വാസി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. ആരാധനകളിൽ നിഷ്ഠ പുലർത്തി ആരാധനകളും അനുഷ്ഠാനങ്ങളും കൃത്യമായി നിർവഹിക്കുകയും ശിർക്ക് ബിദ്അത്തുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് ഒരു വിശ്വാസി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. സ്വന്തത്തോടും കുടുംബത്തോടും സമൂഹത്തോടുമുള്ള ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ടാണ് ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. അളവ് തൂക്കങ്ങളിൽ കൃത്രിമം കാണിക്കാതെ ജനങ്ങൾക്കിടയിൽ അളന്നു കൊടുക്കുമ്പോൾ, തൂക്കിക്കൊടുക്കുമ്പോൾ നീതി പുലർത്തിക്കൊണ്ടാണ് വിശ്വാസിയായ ഒരു കച്ചവടക്കാരൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് തൊഴിലാളിക്ക് കൂലി കൊടുത്തിട്ടാണ് മുതലാളിയായ ഒരു വിശ്വാസി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് തനിക്കർഹതപ്പെട്ടതെടുത്ത് വെച്ച് ബാക്കിയുള്ള സക്കാത്തിന്റെ അവകാശികൾക്ക് കൃത്യമായി അത് നിസാബ് തികയുമ്പോൾ കൊടുത്തുകൊണ്ടാണ് സമ്പന്നനായ വിശ്വാസി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. അയൽവാസികളെ സ്നേഹിച്ചും അവരോടുള്ള കടമകളും കടപ്പാടുകളും നിർവഹിച്ചുകൊണ്ടാണ് വിശ്വാസിയായ ഒരു സഹോദരൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. ഇതിന് കഴിയുമോ നമുക്ക് എന്നതാണ് വിഷയം. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഉ തബഅ ലിമാ ജിഉതു ബിഹി. ഞാൻ കൊണ്ടുവന്നതിനെ, ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളെ ആര് പിൻപറ്റുന്നുവോ, സ്വന്തം ഇച്ഛ പിൻപറ്റുന്നത് വരെ നിങ്ങളാരും വിശ്വാസികളാവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കാട്ടിക്കൂട്ടലുകളല്ല പ്രവാചക സ്നേഹം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. നല്ല പേരിടലോ പ്രവാചകൻ സൂപ്പറാണെന്ന് പാടലോ പറയലോ അല്ല പ്രവാചക സ്നേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ 63 വർഷക്കാലത്തെ ജീവിതത്തിൽ ഒരിക്കൽ പോലും, ഒരു റബീഉൽ അവ്വലിൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. സ്വഹാബത്തിന് അതിനനുവാദം നൽകിയിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച കൂടി മാസമാണ് റബീഉൽ അവ്വൽ. നമുക്കറിയാം, റസൂലുള്ളാഹി മരിച്ചത് റബീഉൽ അവ്വൽ 12-നാണ് എന്ന് എല്ലാ പണ്ഡിതന്മാർക്കും അഭിപ്രായമുണ്ട്. ചരിത്രം അതിന് സാക്ഷിയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർത്താണ് മരിച്ചുപോയിട്ടുള്ളത്. എനിക്കെന്റെ ഇഹ്വാനികളെ കാണാൻ കൊതിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, ഞങ്ങളല്ലേ അങ്ങയുടെ ഇഹ്വാനികൾ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, നിങ്ങൾ എന്റെ അസ്ഹാബുകളാണ്. എന്റെ ഇഹ്വാനികൾ ഒരു കാലം വരുമെന്ന് ഈ ദീനിനെ ഉയർത്തിപ്പിടിക്കുന്നവരാണ്, എന്റെ ചര്യ പിൻപറ്റുന്നവരാണ്, നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമാണ്, ദീനിന്റെ തബ്ലീഗും പ്രബോധനവുമൊക്കെ നിർവഹിക്കുന്നവരാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സ്വന്തം കുഞ്ഞിന്റെ ജന്മദിനം വരെ ആഘോഷിക്കുന്നവരാണ് നമ്മൾ. സത്യത്തിൽ അങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷം റസൂലുള്ള പഠിപ്പിച്ചിട്ടേ ഇല്ല. നമ്മൾ മകന്റെയും മകളുടെയും പേരമക്കളുടെയും ജന്മദിനങ്ങൾ ആഘോഷിച്ച്, ബർത്ത്ഡേ ആഘോഷിച്ച് പിന്നെ നമ്മൾ ന്യായം പറയാറുണ്ട്, സ്വന്തം കുഞ്ഞിൻ്റെത് ആഘോഷിക്കാം, നബിയുടേത് പാടില്ല എന്ന്. ആര് പറഞ്ഞു സ്വന്തം കുഞ്ഞിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഇസ്ലാമിൽ തെളിവുണ്ട്? ഒരു തെളിവില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകരിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ 63 വർഷക്കാലത്ത് ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. നബിയുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ചുമതല നിർവഹിച്ച 4 ഖലീഫമാർ നബിയുടെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 2.5 വർഷം ഭരണം നടത്തി. 2 റബീഉൽ അവ്വൽ കടന്നുപോയിട്ടുണ്ടാകുമല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഘോഷിച്ചിട്ടില്ല. അതിനുശേഷം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു 10.5 വർഷം ഭരണം നടത്തി. 10.5 വർഷത്തിൽ 10 റബീഉൽ അവ്വൽ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷേ റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേകമായി ഒരു ആഘോഷവും സംഘടിപ്പിച്ചിട്ടില്ല. അതിനുശേഷം മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു 12 വർഷം ഭരണം നടത്തി. അന്ന് 12 റബീഉൽ അവ്വൽ കടന്നുപോയിട്ടുണ്ടാവും. പക്ഷേ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർത്ത്ഡേ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. അതിനുശേഷം റസൂലുള്ളാഹിയുടെ മരുമകൻ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു 5 വർഷം ഭരണം നടത്തി. അന്ന് 5 റബീഉൽ അവ്വൽ കടന്നുപോയിട്ടുണ്ടാവും. ഇവരൊന്നും ആഘോഷിച്ചിട്ടില്ല.
ഒരു ഹദീസിൽ കാണാൻ പറ്റും, ഒരു വിശ്വാസിക്ക് സ്വർഗത്തിലെത്തിപ്പെടാനും ഒരു മനുഷ്യന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള എല്ലാ വഴികളും പഠിപ്പിച്ചിട്ടല്ലാതെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയിട്ടില്ല. എല്ലാം റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. ദീനാകുന്ന ജീവിതാവസ്ഥയെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൂർത്തീകരിച്ചുകൊണ്ട് മരിച്ചുപോയി. അതിൽ കൊള്ളേണ്ടതും തള്ളേണ്ടതും പഠിപ്പിച്ചു. ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആരാധനാകർമ്മങ്ങളും സ്വഭാവങ്ങളും ശീലങ്ങളും ബന്ധങ്ങളും കടമകളും കടപ്പാടുകളും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അലൈക്കും ബിസുന്നത്തി വസുന്നത്തി ഖുലഫാഇർ റാഷിദീൻ, എന്റെ ചര്യകളെയും ഖുലഫാ റാഷിദീന്റെ ചര്യകളെയും നിങ്ങൾ പിൻപറ്റണം എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖൈറുക്കും ഖർനി സുമ്മ ലദീന യലൂനഹും സുമ്മ ലദീന യലൂനഹും, ഏറ്റവും നല്ല നൂറ്റാണ്ട് ഞാൻ ജീവിച്ച നൂറ്റാണ്ടാണ്, അതിനുശേഷം സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെയും ഒക്കെ നൂറ്റാണ്ടാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ നമുക്ക് ചോദിക്കാൻ കഴിയും, എങ്ങനെയാണ് പിന്നെ മൗലിദാഘോഷം തുടങ്ങിയത്? സയ്യിദ് ബഖരിയുടെ ഇആനത്തു ത്വാലിബീനിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇന്ന അമലൽ മൗലിദി ഖദ് ഹദസ ബഅദൽ ഖുറൂനി സലാസ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം 300 വർഷത്തിന് ശേഷമാണ് മൗലിദാഘോഷം ഉണ്ടായത്. ഇയ്യാക്കും വ മുഹ്ദസാത്തുൽ ഉമൂർ, പുതുതായി വരുന്ന എല്ലാ കാര്യങ്ങളെയും ബിദ്അത്തുകളെയും നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ബിദ്അത്തുകളും മനുഷ്യനെ വഴികേടിലേക്കും എല്ലാ വഴികേടുകളും മനുഷ്യനെ നരകത്തിലേക്കും എത്തിക്കുമെന്ന് അദ്ദേഹം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവോട് ഒരിക്കൽ പറഞ്ഞു, ബിദ്അത്തിനെ അനുകൂലിക്കുന്നവർ നബിയോട് വഞ്ചനയാണ് കാണിക്കുന്നത് എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം 300 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയുള്ള ബർത്ത്ഡേ മൗലിദാഘോഷം ഉണ്ടായത് എന്ന് തഴവയുടെ വരികൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇമാം സുയൂത്തി തന്റെ അൽ ഹാവി എന്ന ഗ്രന്ഥത്തിൽ ഒരു മൗലിദ് ആഘോഷത്തെ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. മുലഫർ, മൗസിലെ ഭരണപ്രദേശമായ ഇർബലിലെ മുലഫർ എന്ന് പറയുന്ന രാജാവാണ് അബ്ദുൽ ഖത്താബ് ബിൻ ദഹിയ എന്ന ആൾ. അയാളെ കൊണ്ട് ഒരു കിതാബ് എഴുതിണ്ടാക്കി. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തുന്ന വാഴ്ത്തുന്ന ധാരാളം ബൈത്തുകൾ എഴുതിയ ഒരു കിതാബ് ഉണ്ടാക്കി. മുലഫർ രാജാവ് 1000 ദിനാർ സ്വർണ്ണ നാണയം അദ്ദേഹത്തിന് നൽകി. 5000 ചുട്ട ആടുകളും 10,000 കോഴികളും നൂറുകണക്കിന് കുതിരകളും 1,00,000 പാൽക്കട്ടികളും 30,000 തളിയകളിൽ മധുരപലഹാരങ്ങളും അദ്ദേഹം വിളമ്പുകയും പുരോഹിതന്മാർ പ്രസംഗിക്കുകയും നർത്തകിമാർ വന്ന് നൃത്തമാടുകയും ചെയ്തു എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചുകൊണ്ട്. മറ്റൊന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതപാത പിൻപറ്റിക്കൊണ്ട്. അങ്ങനെ പോകുമ്പോൾ മാത്രമേ പരലോകത്ത് സൗബാൻ റളിയല്ലാഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നമുക്ക് ഈ ലോകത്തും പരലോകത്തും പ്രവാചകന്മാരുടെയും സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും സജ്ജനങ്ങളുടെയും സാന്നിധ്യവും പ്രാർത്ഥനയും കൂട്ടുകെട്ടുമുണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ ദീനിന് വേണ്ടി സമർപ്പിക്കുക. ഒരിക്കൽ കൂടി ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാനുള്ള, നുകരാനുള്ള മുദ്രാവാക്യം നമുക്ക് ഏറ്റുചൊല്ലാൻ കഴിയണം. റളീതു ബില്ലാഹി റബ്ബ, അള്ളാഹുവിനെ ഞാൻ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീന, ദീനുൽ ഇസ്ലാമിനെ ഞാൻ ജീവിത വ്യവസ്ഥയായും തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദ് റസൂല, മുഹമ്മദ് നബിയെ ഞാൻ അള്ളാഹുവിന്റെ റസൂലായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ തൃപ്തിപ്പെട്ട് റസൂലയെ ഇഷ്ടപ്പെട്ട് ഇത്തിബാ ചെയ്ത് നമുക്ക് ജീവിക്കാം. കുടുംബത്തോടൊപ്പം പ്രവാചകന്മാരുടെയും സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും കൂടെ സ്വർഗീയ സൽക്കാരങ്ങളിൽ പങ്കെടുക്കാൻ കരുണാവാരിധിയായ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.